പ്രിയപ്പെട്ടവരെ, സെക്കുലർ സാറ്റർഡേയിലേക്ക് സ്വാഗതം. ഈ ശനിയാഴ്ച നമ്മൾ ചർച്ച ചെയ്യുന്നത് ട്രംപിന് പൂർണ്ണമായി വിധേയപ്പെടുന്ന നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയത്തെ സംബന്ധിച്ചാണ്. trump അധികാരത്തിൽ വന്നിട്ട് ഒരു മാസമായില്ല. ഈ ഒരു മാസം തികയുന്നതിന് മുമ്പ് തന്നെ ലോകത്തെ വെല്ലുവിളിക്കുന്ന ഐക്യരാഷ്ട്രസഭയെയും പരിസ്ഥിതി ഉച്ചകോടിയെയും ലോക ആരോഗ്യ സംഘടനയും ഒക്കെ വെല്ലുവിളിക്കുന്ന അന്താരാഷ്ട്ര സ്ഥാപനങ്ങളോടൊക്കെ പുച്ഛവും നിരാകരണവുമുള്ള സമീപനമാണ് trump മുന്നോട്ട് വെച്ചത്. എന്ന് മാത്രമല്ല, കുടിയേറ്റ വിരുദ്ധതയുടെ ആഘോഷമാക്കി തൻ്റെ അധികാരാരോഹണത്തെ മാറ്റുകയാണ് trump ചെയ്തത്. അതിൻ്റെ അടിയന്തരമായ പ്രത്യാഘാതമുണ്ടായത് ഇന്ത്യക്കാണ്. 104ഓളം ഇന്ത്യക്കാരെ trump 18,000-ഓളം വരുന്ന അനധികൃത കുടിയേറ്റക്കാരുടെ ഒരു പ്രഥമ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയും അതിൽ 104 ഇന്ത്യക്കാരെ സൈനിക വിമാനത്തിൽ ചങ്ങലക്കിട്ട് അമൃത്സർ വിമാനത്താവളത്തിൽ കൊണ്ടുവന്ന് ഡംപ് ചെയ്തു. കുടിയേറ്റക്കാരും മനുഷ്യരാണെന്നും അവർക്ക് ലോകം അംഗീകരിച്ച, ഐക്യരാഷ്ട്ര സഭ അംഗീകരിച്ച മനുഷ്യാവകാശങ്ങളെല്ലാം ലഭിക്കണമെന്നുമുള്ള ഒരു അന്താരാഷ്ട്ര ധാരണ നിലനിൽക്കുമ്പോഴും അമേരിക്കൻ ഭരണകൂടം അനധികൃത കുടിയേറ്റക്കാരെന്ന് കാണുന്ന ആളുകളെ മനുഷ്യത്വരഹിതമായി കൈകാര്യം ചെയ്യുകയാണ്. ഈ സമീപനത്തെ അതിശക്തമായി അപലപിക്കാനും ഇതിനെതിരായിട്ട് അന്താരാഷ്ട്ര സമൂഹത്തിന് മുമ്പിൽ അമേരിക്കയുടെ നിലപാടിനെതിരായിട്ട് രംഗത്ത് വരാനും ബാധ്യതയുള്ള രാജ്യമായ india സാർവദേശീയ രംഗത്ത് സ്വതന്ത്രമായ വിദേശ നയവും ചേരിചേരാ നയവും സ്വീകരിച്ച പാരമ്പര്യമാണ് ഇന്ത്യക്കുള്ളത്. പക്ഷെ modi ഭരണത്തിന് കീഴിൽ അമേരിക്കയുടെ അതിനായകത്വത്തെ അതിൻ്റെ പേരിൽ അമേരിക്കൻ ഭരണകൂടവും അമേരിക്കയുടെ ഭരണാധികാരികളും ചെയ്തു കൂട്ടുന്ന ഒരന്താരാഷ്ട്ര ആക്രമണങ്ങളെയും നമ്മുടെ രാജ്യത്തോടുള്ള അപമാനകരവും ക്രൂരവുമായ സമീപനത്തെയും അപലപിക്കാൻ ഇന്ത്യയിലെ ഹിന്ദുത്വ സർക്കാർ തയ്യാറാവുന്നില്ല. അതാണ് നമ്മൾ കണ്ടത്. അപ്പോഴും ആളുകൾ പ്രതീക്ഷിച്ചത്, ഇന്ത്യൻ മാധ്യമങ്ങളൊക്കെ പറഞ്ഞത്, ഇതാ modi അമേരിക്കയിലേക്ക് പോവുകയാണ്, ട്രംപിനെ കാണുകയാണ്, ട്രംപിൻ്റെ രണ്ടാം വരവിന് ശേഷം ആദ്യമായി ട്രംപിനെ കാണുകയാണ് നരേന്ദ്രമോദി. ട്രംപും നരേന്ദ്രമോദിയും വളരെ വലിയ ബന്ധം, ആത്മബന്ധമുള്ള സുഹൃത്തുക്കളായിട്ടാണ് പൊതുവെ അവതരിപ്പിക്കപ്പെടുന്നത്. ഇന്ത്യയിൽ എന്താണ്, ട്രംപിന് വേണ്ടി വോട്ട് പിടിച്ച ആളാ, അബ് കി ബാർ trump സർക്കാർ എന്ന് മുദ്രാവാക്യമുയർത്തിയ ആളാണ്. ട്രംപിൻ്റെ ഏറ്റവും ഉറ്റ സുഹൃത്തും my dear friend എന്നാണ് അദ്ദേഹം പ്രസംഗങ്ങളിൽ ട്രംപിനെ അഭിസംബോധന ചെയ്യുന്നത്. അതേപോലെ തന്നെ my great friend എന്നാണ് അദ്ദേഹം ട്രംപിനെ അഭിസംബോധന ചെയ്യുന്നത്. അപ്പോൾ ട്രംപുമായിട്ട് വ്യക്തിപരമായി തന്നെ വലിയ ബന്ധമുണ്ടെന്ന് ഇന്ത്യക്കാരെ ആകെ ധരിപ്പിച്ച നരേന്ദ്രമോദി ഇന്ത്യക്കാരോട്, ഇന്ത്യൻ കുടിയേറ്റക്കാരോട് അമേരിക്കൻ ഭരണകൂടം, ട്രംപ് ഭരണകൂടം കാണിച്ച അനീതിക്ക്, അപമാനകരമായ സമീപനത്തിനെതിരായിട്ട് ഒരക്ഷരം ട്രംപിനെ കണ്ട് തൻ്റെ പ്രതിഷേധം അറിയിക്കുമെന്ന് ലോകം ആഗ്രഹിച്ചതാണ്. പക്ഷേ എന്താ മിസ്റ്റർ modi ചെയ്തത്? ട്രംപിൻ്റെ ഒരു നടപടിയിലും modi ഒരു പ്രതിഷേധവും രേഖപ്പെടുത്തിയില്ല. വിനീത വിധേയത്വത്തോടെ ഇന്ത്യൻ കുടിയേറ്റക്കാരെ അമേരിക്കയിൽ മാധ്യമ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്താൻ, വിമർശിക്കാനാണ് മിസ്റ്റർ modi സമയം കണ്ടെത്തിയത്. എന്ന് മാത്രമല്ല, കുടിയേറ്റക്കാരോടുള്ള അമേരിക്കയുടെ അങ്ങേയറ്റം മനുഷ്യത്വരഹിതമായ സമീപനത്തെ ഒരു വേള ന്യായീകരിക്കാൻ പോലും മിസ്റ്റർ modi ക്ക് മടിയുണ്ടായില്ല. അമേരിക്കൻ വിധേയത്വത്തിൻ്റെ അധമമായ പ്രകടനമാണ് മിസ്റ്റർ നരേന്ദ്രമോദി അമേരിക്കയിൽ ചെന്ന് ട്രംപിനെ കണ്ട് അതിനുശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പ്രകടിപ്പിച്ചത്. ഇത് ആത്മാഭിമാനമുള്ള india ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യമാണെന്നും ഇന്ത്യക്കാർ ലോകത്തിൻ്റെ എവിടെ ആയാലും അവർക്ക് മനുഷ്യരെന്ന നിലക്ക് മനുഷ്യാവകാശങ്ങൾ ഒരു കാരണവശാലും നിഷേധിക്കപ്പെടാൻ പാടില്ലെന്നുമുള്ള നിലപാട് സൂക്ഷിക്കുന്ന എല്ലാ ആളുകളും ഇതിനെ ശക്തമായി അപലപിക്കേണ്ട സന്ദർഭമാണ്. യഥാർത്ഥത്തിൽ ട്രംപ് എന്ന് പറയുന്നത് അമേരിക്കയിലെ ഒരു നവ ഫൈനാൻസ് പ്രഭുത്വത്തിൻ്റെ രാഷ്ട്രീയ പ്രതിനിധിയാണ്. റിയൽ എസ്റ്റേറ്റ് ഉൾപ്പെടെയുള്ള ടെക്നോ മൂലധനം ഉൾപ്പെടെയുള്ള ഈ മേഖലകളിൽ നിന്ന് ഉയർന്നു വന്ന ഇലോൺ മസ്കിനെ പോലുള്ള ആളുകളാണ് ട്രംപിനെ നയിക്കുന്നത്. അപ്പോൾ ഈ നവീന കുലീനവർഗം, ഈ ഫൈനാൻസ് ഒലിഗാർക്കി എന്നൊക്കെ പറയാവുന്ന ഈ പുതിയ സമ്പന്നവർഗം, കുടിയേറ്റ വിരുദ്ധതയുടേതായ ആംഗ്ലോ സാക്സൺ വംശീയ മേധാവിത്വ ബോധം പേറുന്നവരാണ്. എന്ന് മാത്രമല്ല, സയണിസ്റ്റ് ഭീകര രാഷ്ട്രവുമായി ചേർന്ന് ലോകത്തെല്ലായിടത്തും തങ്ങൾക്കനഭിമതരായ രാഷ്ട്രങ്ങളെ ഇല്ലാതാക്കാനും അസ്ഥിരീകരിക്കാനും, പ്രത്യേകിച്ച് പലസ്തീൻ പ്രശ്നത്തെ മുൻനിർത്തിക്കൊണ്ട് പശ്ചിമേഷ്യയെ ആകെ അസ്ഥിരീകരിക്കാനുമുള്ള രാഷ്ട്രീയ തന്ത്രമാണ് ട്രംപിന് പിറകിൽ പ്രവർത്തിക്കുന്ന മൂലധന ശക്തികൾക്കുള്ളത്. അതുകൊണ്ടാണ് ട്രംപ് അധികാരത്തിൽ വന്ന ഉടനെ എന്താ പറഞ്ഞത്? ഒരു റിയൽ എസ്റ്റേറ്റുകാരൻ്റെ കച്ചവടക്കണ്ണോടെ പറഞ്ഞത്, മെഡിറ്ററേനിയൻ തീരത്തെ ഈ പ്രകൃതി മനോഹരമായ ഗസ ഞങ്ങൾ ഏറ്റെടുക്കാൻ പോവുകയാണ്, ഞങ്ങളവിടെ ടൂറിസം പദ്ധതി ആരംഭിക്കാൻ പോവുകയാണ് എന്നൊക്കെ. അപ്പോൾ പലസ്തീൻ്റെ ഇനി അവശേഷിക്കുന്ന ഗസയും വെസ്റ്റ് ബാങ്കും അമേരിക്ക ഏറ്റെടുക്കും. അവിടെ ടൂറിസത്തോടൊപ്പം എന്താണ്, പശ്ചിമേഷ്യൻ മേഖലയാകെ ലക്ഷ്യം വെക്കുന്ന പെൻറ്റഗൺ സൈനിക കേന്ദ്രങ്ങളാവും. പെൻറ്റഗണിൻ്റെ ഓപ്പറേഷനുള്ള തന്ത്രപ്രധാനമായ ഒരു സൈനിക കേന്ദ്രമായിട്ട് നാളെ ഗസയും വെസ്റ്റ് ബാങ്കിനെയൊക്കെ മാറ്റാം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഗസ ഞങ്ങൾ ഏറ്റെടുക്കും എന്ന് പറഞ്ഞത്. തകർന്നുപോയ കെട്ടിടങ്ങൾ, ജീവൻ നഷ്ടപ്പെട്ടു പോയ പതിനായിരങ്ങൾ, അങ്ങനെയുള്ള ഒരു ഭൂപ്രദേശത്തെ പുനർനിർമ്മാണ പ്രവർത്തനത്തിൻ്റെ സാധ്യത അത് ഏറ്റെടുക്കാനുള്ള റിയൽ എസ്റ്റേറ്റ് കണ്ണാണ് trump തൻ്റെ പ്രസ്താവനയിലൂടെ കാണിച്ചത്. പക്ഷേ അത് സാമ്പത്തികവും രാഷ്ട്രീയവും സൈനികവുമൊക്കെയായ അമേരിക്കയുടെ പശ്ചിമേഷ്യൻ താല്പര്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വലിയ അധിനിവേശത്തിനുള്ള നീക്കമാണ് അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്നത്. സയനിസ്റ്റുകളെ മുൻനിർത്തി അവരെക്കൊണ്ട് ഗസയിലെ ജനങ്ങൾക്കെതിരായിട്ട് യുദ്ധം ചെയ്യിച്ച് 23 ലക്ഷം ആളുകൾ മാത്രമുള്ള ഗസയിലെ 61,000-ത്തിലേറെ വരുന്ന ഗസ നിവാസികളെ, പാവപ്പെട്ട അറബ് വംശജരായ പലസ്തീനികളെ കൊന്നൊടുക്കി. അതിനുശേഷം ഗസ ഞങ്ങൾ ഏറ്റെടുക്കും, അതുവഴി അവിടെ സമാധാനം ഉണ്ടാക്കാം എന്നാണ് പറയുന്നത്. അപ്പോൾ ട്രംപിൻ്റെ സിദ്ധാന്തം കച്ചവടം വരുമ്പോൾ സമാധാനം ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഇസ്രായേൽ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയുണ്ടോ? അമേരിക്ക ഏറ്റെടുത്തു കഴിഞ്ഞാൽ ആ മേഖലയിൽ എന്തുണ്ടാവില്ല, പിന്നെ യുദ്ധം ഉണ്ടാവില്ല. കച്ചവടം നടക്കണമെങ്കിൽ, ടൂറിസം നടക്കണമെങ്കിൽ യുദ്ധമുണ്ടാകരുതല്ലോ. പക്ഷെ നമ്മൾ അറിയേണ്ടത് പലസ്തീനിലെയും വെസ്റ്റ് ബാങ്കിലെയും ലക്ഷോപലക്ഷം അറബ് വംശജരായ തദ്ദേശവാസികൾ അവിടം വിട്ടു പോകണം. ഒന്നുകിൽ അവരെ ഉന്മൂലനം ചെയ്ത് തീർക്കുക, അല്ലെങ്കിൽ അവരെ അവിടെ നിന്ന് പലായനം ചെയ്യിക്കുക. trump ഒരു മടിയുമില്ലാതെ പ്രഖ്യാപിച്ചല്ലോ, പലസ്തീനികൾ വേണമെങ്കിൽ പശ്ചിമേഷ്യയിൽ, പ്രത്യേകിച്ച് സൗദി അറേബ്യയിൽ പോയിട്ട് രാഷ്ട്രമുണ്ടാക്കട്ടെ, പലസ്തീൻ രാഷ്ട്രം സൗദി അറേബ്യയിൽ ഉണ്ടാക്കട്ടെ, സൗദി അറേബ്യക്ക് ഇഷ്ടം പോലെ ഭൂമിയുണ്ടല്ലോ, ഭൂവിസ്തൃതിയിൽ വലിയ രാജ്യമാണല്ലോ എന്നാണ് പറഞ്ഞത്. ഇതെന്താണ് സൂചിപ്പിക്കുന്നത്? ജനസമൂഹങ്ങളുടെ സ്വയം നിർണയനവും അവരുടെ ഭൂമിശാസ്ത്രപരമായ രാഷ്ട്രരൂപീകരണത്തിനുള്ള പരമാധികാരവുമൊക്കെ ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചിട്ടുള്ള പൊതുതത്വങ്ങളാണ്. ഒരു ജനതക്ക് കൊളോണിയലിസം ഏൽപ്പിച്ച അടിമത്തം അവസാനിപ്പിച്ച് സ്വാതന്ത്ര്യത്തിലേക്ക്, കോളനി ഭരണം അവസാനിപ്പിച്ച് സ്വാതന്ത്ര്യത്തിലേക്ക് പോകാൻ, സ്വതന്ത്ര രാഷ്ട്രമുണ്ടാക്കാൻ, അത് ആ ജനതയുടെ സ്വയനിർണയാവകാശത്തിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ പലസ്തീനികൾക്ക് നഷ്ടപ്പെട്ടത് അവരുടെ സ്വയനിർണയാധികാരമാണ്. ആ സ്വയനിർണയാധികാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്കൊരു രാഷ്ട്രമായി നിലനിൽക്കാനുള്ള അവകാശത്തെയാണ് എത്രയോ കാലമായിട്ട് അമേരിക്ക ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കാര്യത്തിലൊക്കെ അമേരിക്കയുടെ നിലപാടിനെ പരമ്പരാഗതമായ സ്വതന്ത്ര വിദേശ നയം ഉയർത്തിപ്പിടിക്കുന്ന നമ്മുടെ ചരിത്രം ചേരിചേരാ രാഷ്ട്രത്തിൻ്റെതാണ്. ലോക രാജ്യങ്ങളെ ആ കാര്യത്തിൽ വലിയ രീതിയിൽ മുന്നിൽ നിന്ന് നയിക്കാൻ ശ്രമിച്ച, പുതുതായി സ്വാതന്ത്ര്യം പ്രാപിച്ച 40കളുടെ അവസാനത്തോടു കൂടി കോളനി ഭരണം അവസാനിച്ച നവസ്വതന്ത്ര രാജ്യങ്ങളെ സ്വതന്ത്ര വിദേശ നയത്തിൻ്റെ ചേരിചേരാ നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംഘടിതമാക്കാൻ മുൻകൈയെടുത്ത രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. ജവഹർലാൽ നെഹ്റുവിൻ്റെ ഇന്ത്യ. നെഹ്റുവിൻ്റെ ഒപ്പം അന്ന് ചൈനയുടെ ചൗലായുണ്ട്, ഈജിപ്തിലെ നാസറുണ്ട്, അതേപോലെ തന്നെ യൂഗോസ്ലോവിയയുടെ മാർഷൽ ടീറ്റോ ഉണ്ട്.
ആ ചരിത്രത്തെ, ആ പാരമ്പര്യത്തെ, ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ മഹത്തായ മൂല്യങ്ങളെല്ലാം കുഴിച്ചുമൂടി india ഇപ്പോൾ അമേരിക്കയുടെ ഒരു ജൂനിയർ പങ്കാളിയുടെ ജൂനിയർ വിധേയനായി അധപ്പതിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇതിനെ അതിശക്തമായി ചോദ്യം ചെയ്യാൻ ആത്മബോധമുള്ള, ദേശാഭിമാന ബോധമുള്ള എല്ലാ ഇന്ത്യക്കാർക്കും ഉത്തരവാദിത്തമുണ്ട്. ഇന്ത്യക്ക് എന്തെല്ലാം ബാധ്യതകളാണ് 2 ദിവസത്തെ സന്ദർശനത്തിനിടയിൽ, 2 ദിവസം ട്രംപിനെ കാണാൻ അമേരിക്കയിൽ പോയപ്പോൾ ഇന്ത്യക്ക് എന്തെല്ലാം ബാധ്യതകളാണ് ഉണ്ടാക്കി വെച്ചത്. trump പറഞ്ഞ എല്ലാ കാര്യങ്ങളും വിനീത വിധേയത്വത്തോടെ അംഗീകരിക്കുകയാണ്. ട്രംപിൻ്റെ താല്പര്യങ്ങൾക്ക് അമേരിക്കൻ സന്ദർശന വേളയിൽ modi വഴങ്ങിക്കൊടുക്കുകയാണ് ചെയ്തത്. നോക്കുക, തീരുവ നിരക്ക്, കുടിയേറ്റ പ്രശ്നം, ആയുധ കച്ചവടവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ക്രൂഡ് ഓയിലിൻ്റെ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട പ്രശ്നം, അതേപോലെ തന്നെ കോഡ് ഉൾപ്പെടെയുള്ള സൈനിക കൂട്ടായ്മകളുടെ പ്രശ്നം, ഈ എല്ലാ വിഷയങ്ങളിലും ട്രംപിൻ്റെ താല്പര്യത്തിന് കീഴടങ്ങുകയാണ്. മറിച്ചൊരു വാക്ക് പോലും പറയാൻ ഇന്ത്യയുടെ പൊതുവായ താല്പര്യം, ഇന്ത്യൻ ഉൾപ്പെടുന്ന ഏഷ്യൻ മേഖലയിലെ രാജ്യങ്ങളുടെ താല്പര്യം ഒന്നും അംഗീകരിക്കാൻ തയ്യാറായില്ല. ബ്രിക്സിനെ ഉൾപ്പെടെ trump തള്ളിപ്പറഞ്ഞപ്പോൾ ബ്രിക്സിലെ അംഗരാജ്യമായിരിക്കുന്ന india, ആ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി ട്രംപിൻ്റെ നിലപാടിനോട് എന്തെങ്കിലും രീതിയിലുള്ളൊരു ഡിസെൻറ്റ് രേഖപ്പെടുത്താൻ തയ്യാറായില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ട്രംപിന് മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന, പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന ഒരാളെയാണ്, ഒരു വിനീത വിധേയനെയാണ് ഈ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയിൽ നമ്മൾ കണ്ടത്. 2104ഓളം വരുന്ന കുടിയേറ്റക്കാരെ, അനധികൃത കുടിയേറ്റക്കാരെന്ന് പറഞ്ഞ് അമേരിക്കയിൽ നിന്ന് ഇവിടെ പട്ടാള വിമാനത്തിൽ കയറ്റി ചങ്ങലക്കിട്ട് കൊണ്ടുവന്നു. വലിയ പ്രതിഷേധമുണ്ടായി. അതിനെ മുഴുവൻ ന്യായീകരിക്കുകയാണ് ഈ കക്ഷികൾ ചെയ്തത്, ഇന്ത്യൻ ഭരണാധികാരികൾ ചെയ്തത്, ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ചെയ്തത്. ഇപ്പം എന്താണ് ട്രംപിൻ്റെ സന്ദർശന വേളയിൽ പുറത്തു വരുന്ന, അമേരിക്കയിൽ നിന്ന് പുറത്തു വരുന്ന വിവരം എന്താണ്? 119ഓളം വരുന്ന അനധികൃത കുടിയേറ്റക്കാരെന്ന് പറയുന്നവരെ വീണ്ടും ഇതിന് സമാനമായ രീതിയിൽ അമേരിക്കയിൽ നിന്ന് കയറ്റിയേക്കുകയാണ്. ഇതിന് സമാനമായ രീതിയിൽ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് തള്ളാനുള്ള നീക്കമാണ് നടക്കുന്നത്. ഈ കാര്യത്തിലൊക്കെ ഒരു പ്രതികരണം നടത്താൻ ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യത്തിൻ്റെ ഭരണാധികാരി എന്ന നിലക്ക് ധീരമായ തങ്ങളുടെ രാജ്യ താല്പര്യങ്ങൾ പറയാൻ, തങ്ങളുടെ പൗരന്മാരോട് നിന്ദാകരമായ സമീപനം, അന്താരാഷ്ട്ര മനുഷ്യാവകാശ ചട്ടങ്ങൾക്ക് വിരുദ്ധമായ സമീപനം എടുക്കരുതെന്ന് പറയാനുള്ള രാഷ്ട്രീയ ധൈര്യം, രാഷ്ട്രീയമായ ഉത്തരവാദിത്തം ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാണിച്ചില്ല. അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ, പ്രത്യേകിച്ച് ഇന്ധന രംഗത്ത്, പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി രംഗത്ത് അമേരിക്കക്ക് വലിയ രീതിയിൽ കീഴടങ്ങുകയാണ് നമ്മൾ.
ഇപ്പോൾ വളരെ കുറഞ്ഞ വിലക്ക് റഷ്യയിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചു കൊണ്ടിരിക്കുന്ന ക്രൂഡ് ഓയിൽ ഉൾപ്പെടെയുള്ള ഇന്ധന ഉൽപ്പന്നങ്ങൾ, ഫോസിൽ ഉൽപ്പന്നങ്ങൾ ഇനി അമേരിക്കയിൽ നിന്ന് നമ്മൾ വാങ്ങിക്കാൻ പോവുക കൂടിയ വിലക്ക്. ഇപ്പോൾ 150 കോടി ഡോളറിൻ്റെ പെട്രോളിയം ഉൽപ്പന്നമാണ് അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്തത്. ഇത് 250 കോടി ഡോളറിലേക്ക് ഉയർത്താനുള്ള, ഇറക്കുമതി ഉയർത്താനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അനന്തരഫലം എന്ന് പറയുന്നത് റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലക്ക് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്തിട്ടും ഇവിടെ പെട്രോളിയത്തിന് വില കൂടിക്കൊണ്ടിരിക്കുക. അപ്പോൾ കൂടിയ വിലക്ക് അമേരിക്കയിൽ നിന്ന് പെട്രോളിയം ഇറക്കുമതി ചെയ്യുമ്പോൾ എന്തായിരിക്കും? ഇന്നത്തേനേക്കാൾ ഏറ്റവും ഭീകരമായ തോതിൽ ഇവിടെ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില കൂടും എന്ന് പറഞ്ഞാൽ വലിയ രീതിയിലുള്ള ജീവിത പ്രതിസന്ധികളിലേക്ക്, വിലക്കയറ്റത്തിലേക്ക് ഇന്ത്യൻ ജനതയെ നയിക്കുന്ന നിലപാടുകളാണ്. അതേപോലെ തന്നെ അമേരിക്കയിൽ നിന്ന് 35 യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള കരാറായി. അമേരിക്കയിൽ നിന്ന് യുദ്ധോപകരണങ്ങൾ ഇറക്കുമതി ചെയ്യാനുള്ള കരാറുകളിലാണ് നരേന്ദ്രമോദി ഈ 2 ദിവസത്തെ സന്ദർശനത്തിനിടയിൽ ഏർപ്പെട്ടത്. ഇതെല്ലാം കാണിക്കുന്ന എന്താണ്? ഇന്ത്യയുടെ പൊതുവായ താല്പര്യങ്ങൾക്ക്, ഇന്ത്യൻ ജനതയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ അങ്ങേയറ്റം അപമാനകരമായ ഒരു വിധേയത്വത്തിൻ്റെ കീഴടങ്ങലിൻ്റെ സമീപനമാണ് നരേന്ദ്രമോദി 2 ദിവസത്തെ trump സന്ദർശനത്തിന്, അമേരിക്കൻ സന്ദർശനത്തിൽ കാണിച്ചത്. ഇതിനെതിരായിട്ട് മുഴുവൻ ദേശാഭിമാനികളും ജനാധിപത്യവാദികളും ശക്തമായ പ്രതിഷേധം ഉയർത്തേണ്ടതുണ്ട്. ഇതിനെ തുറന്നു കാണിക്കേണ്ടതുണ്ട്. ഈ വിഷയം തൽക്കാലം ഇവിടെ നിർത്താം. അടുത്ത ആഴ്ച മറ്റൊരു വിഷയം നമുക്ക് ചർച്ച ചെയ്യാം.